ബ്രോ, എന്തിനാ അനുമോളെ കരയിപ്പിച്ച്?
യെസ്, ഞാൻ കരയിപ്പിച്ചില്ല, അവൾ ഓൾറെഡി അവിടെ കരയുന്നല്ലേ.
വാ, പുറത്തേക്ക് ഇറങ്ങ്.
എങ്ങനെയുണ്ട് യാത്ര? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
പുറത്തോട്ടോ?
പ്ലാച്ചി ഫാൻസ് ഒക്കെ അസ്വസ്ഥരാണ്.
പ്ലാച്ചി ഫാൻസ് പ്ലാച്ചി കയറി കിടന്ന് പറക്കണ്ട്.
അനുമോള് അനു- ആര്യന്റെ പുറകെ നടക്കുന്നു, പ്രണയം.
ഞാൻ കണ്ടില്ല പുറം നടക്കണേ, ഞാൻ അകത്ത് പോയ ആളാ. അനുമോൾ മിണ്ടണ പോലും കണ്ടില്ല ആരിന്റെ അടുത്ത്. സത്യമായിട്ടും ഞാൻ സീരിയസ് ആയിട്ടാ പറഞ്ഞത്. നിങ്ങൾ കാണുന്ന എപ്പിസോഡ് കണ്ടു അനുമോൾ ആരുമായിട്ട് മിണ്ടണേ?
ഇല്ല.
പിന്നെ ഈ
സീസൺ വണ്ണിൽ എന്തെങ്കിലും
അനുമോളുടെ ക്യാരക്ടർ ഭയങ്കര ചൈൽഡിഷ് ആയിട്ട് തോന്നുന്നുണ്ടോ?
അനുമോൾ അങ്ങനെ തന്നെയാണ്.
അല്ല, അത് ആക്ട് ചെയ്യുമല്ലേ?
നിങ്ങൾക്കറിയാൻ പാടില്ല അനുമോളെ ഉദ്ഘാടനം നിങ്ങൾ കണ്ടിട്ടില്ലേ?
അല്ല, അത് അങ്ങനെ തോന്നുന്നില്ല ഇപ്പൊ ഈ അതുണ്ട്.
നിങ്ങൾ ഉദ്ഘാടനത്തിന് അനുമോളെ കണ്ടിട്ടില്ലേ? അതിൽ വലിയ പ്രത്യേകിച്ച് മാറ്റമുണ്ടോ? ഉദ്ഘാടനത്തിൽ കരയുന്നില്ല, ചിരിക്കുന്നു, അത്രേ ഉള്ളൂ.
അല്ല, ഭയങ്കര കുട്ടിത്തമായിട്ട്.
അപ്പൊ അവളുടെ അവളെ അവളുടെ ക്യാരക്ടർ എങ്ങനെയാണ് എനിക്കറിയണ അനുമോളെ നിങ്ങൾക്കറിയോ? ഒരു ആറ് കൊല്ലമായിട്ട് അനുമോളെ എനിക്കറിയാം. ഞാൻ സ്റ്റാർ മാജിക്കിൽ ആറ് കൊല്ലമായിട്ട് എനിക്ക് അനുമോളെ അറിയാം. അഞ്ച് കൊല്ലമൊക്കെ അതിന് മുകളിലായി ഇപ്പോൾ ഞാൻ എനിക്കറിയാം. എൻ്റെ കല്യാണം മുതൽ എൻ്റെ എല്ലാ പരിപാടികൾക്കും അനുമോളുണ്ട്. ആള് ഒരു ചൈൽഡിസാണ്.
അനീഷ് തമ്മിലുള്ള ലവ് ട്രാക്ക്.
ലവോ? ഏത് അനീഷായിട്ട്?
അല്ല, അങ്ങനെ ഒരു സെറ്റ് ചെയ്യുന്നുണ്ട് അത്.
ആര് തെറ്റിയാണ്? അനുമോളും അനീഷും തമ്മിൽ മിണ്ടി സ്റ്റാർ മാജിക്കിന്റെ ഈ പറഞ്ഞ സോറി ബിഗ് ബോസിനകത്ത് മിണ്ടിയിട്ടില്ല. ഞാൻ കണ്ടില്ല മിണ്ടണേ. അനീഷ് തന്നെ അവൾ ആരടുത്ത് മിണ്ടണമെന്നറിയോ? എൻ്റെ അടുത്ത് മിണ്ടി, ശോഭ അടുത്ത് മിണ്ടി, ഷാനവാസിന്റെ അടുത്ത് മിണ്ടി. ഞാൻ കണ്ടിട്ടില്ല അവൻ ആരടുത്ത് മിണ്ടണേ.
പൊതുവെ കണ്ടസ്റ്റൻസ് ഒന്നും ചില കാര്യങ്ങൾക്ക് റിയാക്ട് ചെയ്യാത്ത പോലെ തോന്നുന്നു. നിങ്ങൾ പ്ലാച്ചിനെടുത്ത് പുറത്തേക്ക് ഇറങ്ങിയില്ലേ, അപ്പോഴും ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഒരുപാട് റിയാക്ട് ചെയ്യണല്ലോ.
ആ അവിടെ കണ്ടസ്റ്റൻസും ധൈര്യം ഇല്ലാതെ അറിയാം. ഞാൻ പറഞ്ഞു അത്രേ ഉള്ളൂ. അത് വലിയ പ്രശ്നമാണ്.
അതേപോലെ തന്നെ ഈ ആദില നൂറ് ഇഷ്യൂ ഉണ്ടായില്ലേ, ആ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞപ്പോഴും ആ സമയത്ത് ആരും റിയാക്ട് ചെയ്തിട്ടില്ല.
ആ
നിങ്ങൾ പ്ലാച്ചിനെടുത്ത് എവിക്റ്റ് ആക്കി എന്താണ്?
അത് എൻ്റെ അടുത്ത് ആക്ച്വലി ഞാനിവിടെ കുറെ പേർക്ക് ഇന്റർവ്യൂ വന്നിട്ടുണ്ടല്ലോ. പ്ലാച്ചി എന്ന് സാധനം എനിക്ക് ഭയങ്കര ക്രിഞ്ച് അടിക്കാറുണ്ട്. കാരണം അനുമോള് ഏ, ഒരു എന്താ പറയാ, ആ ഒരു പാവയിലേക്ക് ഒതുങ്ങി പോകുന്ന പോലെ. നമ്മൾ ഈ ബിഗ് ബോസിൽ പോയ ഒരാളാണ് ഞാൻ. ഞാൻ സീസൺ വണ്ണിലുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ സീസണിലൊന്നും ഈ പ- പാവേന്റെ അടുത്തുള്ള പരിപാടികളോ അങ്ങനത്തെ ഇതൊന്നും ഇല്ല ബ്രോ. എനിക്ക് ഞാൻ മനസ്സിലാക്കിയ കാര്യം, അനുമോൾ ഗെയിം ചേഞ്ചിനേക്കാളും ഉപരി അനുമോള് ഗെയിം കളിക്കുന്നില്ല എന്നുള്ള ഒരു പ്രശ്നമാണ്. കാര്യം, ആ, അനുമോളൊരു അനുമോൾ ആ പാവയിലൂടെ ഒതുങ്ങി പോകുന്ന ഒരു സാധനമായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര ക്രിഞ്ചായിട്ട് തോന്നി. കാര്യം ഒരു പാവയോട് സംസാരിക്കുന്നതും ആ, പാവയെ ആ, ഒരു അ- അവിടെ ഒരു പാവ പാവ ഒരു കണ്ടസ്റ്റന്റ് പോലെ എനിക്ക് ഫീൽ ചെയ്യാ. ഒറ്റപ്പെടുന്നുള്ളൊരു പ്രശ്നങ്ങളുണ്ട്. പിന്നെ അനുമോൾക്ക് അങ്ങനെ വലിയ സുഹൃത്തുക്കളും അതിൻ്റെ അകത്തില്ല. പിന്നെ ഈ പറഞ്ഞ കുറച്ച് ആളുകൾ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അതിനകത്ത്. കാര്യം അവൾ കരയുമ്പോൾ കൂടെ ഇരുന്ന് വർത്താനം പറയുകയും അവളെ എന്റർടൈൻ ചെയ്യുന്ന ഇപ്പൊ അനീഷ്, ഷാനവാസ് അവർക്ക് അനുമോളെ ചെറിയ രീതിയിൽ ഒരു പിന്നെ ജിഷിൻ അവർക്ക് ചെറിയ പിന്തുണ കൊടുക്കുന്നുണ്ട്. അല്ലാതെ പിന്നെ ഈ അനുമോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു എൻ്റെ പെങ്ങളെ പോലെ തന്നെ ഞാൻ അത്രയും കാണുന്ന ആളാണ്. പിന്നെ എനിക്ക് അങ്ങനെ ഫേവറിസം കാണിക്കാൻ പറ്റില്ല. കാര്യം
അഖിൽ മാരാരെന്ന് പറയുമ്പോഴത്തേക്കിനും അറിയാൻ പാടില്ലാത്ത പോലെ.
എൻ്റെ പൊന്നളിയെ എനിക്ക് പേഴ്സണലി ഒരു വട്ടം ഞാൻ കണ്ടിട്ടുള്ളൂ. എനിക്കറിയാൻ പാടില്ല അയാളെ സത്യമായിട്ടും.
അല്ല, അഖിൽ കോട്ടാത്തലെന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും.
അഖിൽ കോടതി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചങ്ങായി പറഞ്ഞിട്ട് ഞാൻ ചിരിച്ചാണ്. അത് കണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര കോമഡി ആയിട്ട് തോന്നി.
എന്റെ പേര് ഷിയാസ് കരീം, എന്റെ ഉപ്പാടെ പേര് അബ്ദുൽ കരീം എന്നാണ്. ഷിയാസ് അബ്ദുൽ കരീം. അബ്ദുൽ ഒന്ന് മാറ്റി വെച്ചു, വലിയ പേരായുണ്ട്, അത്ര തന്നെ. മനസ്സിലായോ? ഞാൻ ബിഗ് ബോസ് ഷോ ഒരു ഓഡിയൻ എന്ന രീതിയിൽ കാണുന്ന ഒരാളാണ്. മൊബൈലിലിരുന്ന് ഹോട്ട്സ്റ്റാറിൽ കാണുന്ന ഒരാളാണ്. അപ്പൊ എന്നെ പെട്ടെന്ന് വിളിച്ചപ്പോൾ ഞാൻ ഓക്കെ വരാമെന്ന് പറഞ്ഞു. ഞാൻ അപ്പഴും പറഞ്ഞു എനിക്ക് താല്പര്യമില്ല. കാര്യം അനുമോൾ ഉള്ളതുകൊണ്ട് ഞാൻ പോകാൻ താല്പര്യം കാണിക്കാതിരുന്നതുകൊണ്ട്. കാര്യം ഈ പറഞ്ഞ സെയിം സാധനം അനുമോളിന് ഫേവറേസും കാണിക്കും, ആ, അത് കാണിക്കും ഇത് കാണിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോകണ്ട എന്ന് വിചാരിച്ച ആളാണ്. ഞാൻ അവിടെ പോയിട്ട് അനുമോൾ ഒരു ഫേവറേസും കാണിച്ചിട്ടില്ല. ആ പാവ എനിക്ക് ദേഷ്യം വന്നിട്ട് തീർത്താണ്. കാര്യം അങ്ങനെ അവൾ കുറച്ചുകൂടി കളിക്കട്ടെ ഗെയിം.
ഈ തോന്നുന്നു വീഡിയോ ഒക്കെ അവരുടെ ഇഷ്ടങ്ങൾ നിങ്ങളുടെ അനുമോളുടെ പി ആർ ടീം പറഞ്ഞിട്ടാണ് നിങ്ങൾ ചെയ്തതെന്നുള്ള ഒരു ആരോപണമുണ്ട്.
ആ ആ അല്ല, ഞാനേ ഒരു വീഡിയോ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ കഴിഞ്ഞ ദിവസം